എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Tenth preliminary exam എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാർട്ട് നാല്. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിമൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? A Prabhavarma, B Perumbadavam Sreedharan, C M K Sanu, D O N V Kurup. ഉത്തരം സി എം കെ സാനു. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. പുരസ്കാര തുക അൻപതിനായിരം രൂപ. ആദ്യ ജേതാവ് ശൂരനാട് കുഞ്ഞൻ പിള്ള. രണ്ടാമത്തെ ചോദ്യം, എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല? A Palakkad, B Idukki, C Kollam, D Wayanad. ഉത്തരം ഡി വയനാട്. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന മല അമ്പുകുത്തി മല. എടക്കൽ ഗുഹയിലെ ശിലാലിഖിതങ്ങൾ എഴുതാൻ ഉപയോഗിച്ച ഭാഷ ദ്രാവിഡ ഭാഷ. കേരളത്തിലെ ഏക പീഠഭൂമി വയനാട്. വയനാടിൻ്റെ ആസ്ഥാനം കൽപ്പറ്റ. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്? എ ജ്ഞാനപ്പാന, ബി തത്വമസി, സി ദൈവദശകം, ഡി വിശ്വദർശനം. ഉത്തരം സി ദൈവദശകം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരു ആത്മോപദേശക ശതകം രചിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഗുരുവാക്യം പ്രചരിപ്പിച്ച കൃതി ജാതി മീമാംസ. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ പട്ടണം? A Kottayam, B Kozhikode, C Ernakulam, D Thrissur. ഉത്തരം എ കോട്ടയം. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കോട്ടയം. പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം നടന്ന ജില്ല കോട്ടയം. കോട്ടയം ജില്ലയിലെ പ്രധാന പക്ഷി സങ്കേതം കുമരകം. സമുദ്രതീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ജില്ല കോട്ടയം. അഞ്ചാമത്തെ ചോദ്യം, ആദ്യം കണ്ടുപിടിക്കപ്പെട്ട acid? A sulphuric acid, B acetic acid, C nitric acid, D ascorbic acid. ഉത്തരം ബി അസറ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ് അസറ്റിക് ആസിഡ്. എല്ലാ ആസിഡുകളിലും പൊതുവായി അടങ്ങിയത് ഹൈഡ്രജൻ. സമ്പർക്ക പ്രക്രിയയിലൂടെ നിർമ്മിക്കപ്പെടുന്ന acid sulphuric acid. Thank you.